എന്താണ് ഒരു യഥാർത്ഥ ആത്മീയനാകുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്നതെന്നാണ് പ്രിയ സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയുന്നത്. ദൈവരാജ്യത്തെപ്പറ്റി ആഴമായിട്ട് വിവേചിക്കാൻ നിങ്ങളെ എന്താണ് തടയുന്നത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മനസ്സിലാക്കുന്നതും വിവേചിക്കുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. നിങ്ങൾ 20-30 കൊല്ലം ഇവിടെ തുടർമാനം ഇരുന്നാൽ പുതിയ നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം എല്ലാം മനസ്സിലാകും. മറ്റുള്ളവരെ പഠിപ്പിക്കാനും പറ്റും. അതിനർത്ഥം നിങ്ങൾക്കത് വിവേചിക്കാൻ അറിയാമെന്നല്ല. വിവേചനമെന്ന് പറയുന്ന അമാനുഷികമായിട്ടുള്ള ആത്മീയ വരമാണ്. അത് ആളുകളെ വിവേചിക്കാനായിട്ട് ദൈവം നിങ്ങൾക്ക് തരുന്ന കഴിവാണ്. വളരെ നന്നായിട്ട് പെരുമാറുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി സത്യത്തിൽ എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ ഈ വിവേചനവരം നിങ്ങളെ സഹായിക്കും. എന്നാൽ ആ വിവേചനം നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തീരുമാനിക്കണം, ക്രിസ്തുവിൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ മഹത്വം കണ്ടെത്തുള്ളൂ എന്ന്, മറ്റൊന്നിലും ആയിരിക്കരുത്. പൗലോസ് അത് പറഞ്ഞു, യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ മറ്റൊന്നിലും ഞാൻ പ്രശംസിക്കരുത്. എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിക്കാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്ക്, ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഈ ലോകം എനിക്ക് വിലയില്ലാത്തതാണ്. ഒരു മരിച്ച മനുഷ്യന് ഈ ലോകത്തിൽ എത്ര താല്പര്യമുണ്ടോ അത്ര താല്പര്യമേ എനിക്ക് ഈ ലോകത്തോടുള്ളൂ. ഗലാത്യർ 6:14 പറയുന്ന ഈ സ്ഥാനത്ത് നിങ്ങളെത്തുക, നിങ്ങൾക്ക് വിവേചനം കിട്ടും. ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ് എങ്ങനെയാണ് സൂത്രത്തിൽ ഈ വിവേചനത്തിനുള്ള വരം പിശാച് നമ്മിൽ നിന്ന് കവരുന്നതെന്ന്. ഇന്ന് ക്രിസ്ത്യാനികൾക്ക് ഏറ്റവും ആവശ്യമുള്ള വരമാണ് ഈ വിവേചനത്തിൻ്റെ വരം. അതാർക്കും നിങ്ങൾക്ക് തരാൻ കഴിയില്ല. അതിന് നിങ്ങളുടെ രഹസ്യ ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തോട് സത്യസന്ധരായിരിക്കണം. കർത്താവെ, നീയാണ് എൻ്റെ ജീവിതത്തിൻ്റെ മഹത്വമെന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് കഴിയുമെങ്കിൽ, കർത്താവെ എനിക്ക് സന്തോഷമുണ്ട് നീ എനിക്ക് ചുറ്റും ഒരു തീമതിലായിരിക്കുന്നതിൽ. എന്നാൽ കർത്താവെ, അതിനപ്പുറത്ത് നീ ആയിരിക്കണം എൻ്റെ ജീവിതത്തിൻ്റെ മഹത്വം, മറ്റൊന്നും എനിക്ക് ആവശ്യമില്ല. നീ എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്തു, എന്നാൽ അതിലൊന്നും ഞാൻ മഹത്വം എടുക്കുന്നില്ല. എനിക്ക് അവിടുന്ന് തന്ന ആത്മീയ വരങ്ങളിലും ഞാൻ മഹത്വം എടുക്കുന്നില്ല. ആത്മീയ കഴിവുകളിലോ ആത്മീയ വളർച്ചയിലോ ഒന്നിലും യേശു കർത്താവെ അവിടുന്നാണ് എൻ്റെ മഹത്വം. ഇതാണ് പൗലോസ് എന്താണോ അവനെ അതാക്കി തീർത്തത്. അങ്ങനെയാണ് പൗലോസ് ജീവിതത്തിൽ അത്ഭുതകരമായ കാര്യങ്ങൾ ദൈവത്തിന് ചെയ്യാൻ കഴിഞ്ഞത്. ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പറയട്ടെ, പൗലോസിനുണ്ടായിരുന്ന അതേ ശുശ്രൂഷ ഒരുപക്ഷെങ്കിൽ എനിക്ക് നിങ്ങൾക്കും കാണുകയില്ല. എന്നാൽ ദൈവത്തിന് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും നിങ്ങൾ ഇത് ഗൗരവത്തിലെടുക്കുന്നുണ്ടെങ്കിൽ. കർത്താവെ, ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ മഹത്വം എടുക്കുന്ന ഒരേ ഒരു കാര്യം അങ്ങ് മാത്രമായിരിക്കും. അങ്ങ് മാത്രം അങ്ങനെ രക്ഷിച്ചു. നീയാണ് എൻ്റെ രക്ഷകൻ, നീയാണ് എൻ്റെ കർത്താവ്. എനിക്ക് അങ്ങേപോലെ ആകണം. ഇന്ന് രാവിലെ നമ്മൾ പാടിയ ആ പാട്ട്, ദയവായിട്ട് ആ സ്ക്രീനിൽ ഇന്ന് പാടിയ ആ പാട്ടിൻ്റെ ചില വരികൾ ഒന്ന് പ്രദർശിപ്പിക്കാമോ?
അവൻ എനിക്ക് വേണ്ടി മരിച്ചു. ഇതാണ് ഞാൻ കാണിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മളിത് പാടി. നിങ്ങൾ എത്ര പേര് ഇത് ഓർത്തു? നമ്മൾ പാട്ട് പാടുമ്പോൾ നമ്മൾ ചിന്തിക്കാതെ തന്നെ പല കാര്യങ്ങൾ പറയും. ഇതെൻ്റെ ഹൃദയത്തെ ചലിപ്പിച്ചു. കാരണം അനേക വർഷം മുമ്പ് ഞാൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു, കർത്താവെ, അവിടുത്തെ ക്രൂശിനെക്കുറിച്ച് ഞാൻ പാടുമ്പം അതെപ്പോഴും പുതുതായിട്ട് കേൾക്കുന്ന ഒരാളെ പോലെ അത് പാടാനായിട്ട് എന്നെ സഹായിക്കണേ. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ ഒരിക്കൽ ഞാനിങ്ങനെ വായിച്ചു, കുഞ്ഞാട് അറുക്കപ്പെട്ടു എന്നൊരു പുതിയ പാട്ട് അവർ പാടി. അന്ന് കർത്താവ് എന്നെ കാണിച്ചു. അതിൻ്റെ അർത്ഥം അവർക്കെന്നും അതൊരു പുതിയ പാട്ടായിരുന്നു. യേശു മരിച്ചതെന്നും പുതുതായിട്ട് പാടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാനത് പാടിയപ്പം അതെനിക്കൊരു പുതിയ കാര്യമായിരുന്നു. അവൻ എനിക്കായിട്ട് മരിച്ചു. ആ വേദന അനുഭവിക്കാനായി ഞാനാണ് അവനെ ക്രൂശ് വരെയും നയിച്ചുകൊണ്ട് പോയത്. അവനെ ക്രൂശിൽ തറയ്ക്കാൻ ഞാനാണോ നിർബന്ധിച്ചത്? അവനെ ക്രൂശിക്കുക എന്ന് നിലവിളിച്ചത് ഞാനാണോ? അതെ, ഞാനാണ്. ആ ജനക്കൂട്ടത്തിനിടയിൽ എൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാം, അവനെ ക്രൂശിക്കുക എന്ന് ആർക്കുന്നത്. എങ്ങനെ? ഞാൻ ജീവിച്ച രീതി കൊണ്ട്, പാപത്തോടുള്ള എൻ്റെ അയഞ്ഞ മനോഭാവത്തിലൂടെ. പാപമാണ് യേശുവിനെ ക്രൂശിച്ചത്. ഞാനവനെ ക്രൂശിച്ചെന്ന് ഞാൻ പറയുമ്പം അവൻ എനിക്കായിട്ട് മരിച്ചു, ആ വേദന എനിക്കായിട്ട് സഹിച്ചു. ഞാനാണ് നിർബന്ധിച്ചത് അവനെ കൊല്ലുക, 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 കൊല്ലുക. അവൻ എനിക്കായിട്ട് മരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്കെങ്ങനെ ഇത് മറന്നു കളയാൻ കഴിയും? നീ ക്രൂശിക്കപ്പെടാനായിട്ട് ഞാൻ നിന്നെ നിർബന്ധിച്ചു. അങ്ങനെ അവിടെ നീ എനിക്കായിട്ട് മരിച്ചു. ഞാൻ ഇതേപ്പറ്റി ധ്യാനിച്ചപ്പം ദൈവം ഇതിനപ്പുറത്തുള്ള ഒരു കാര്യം കൂടെ എന്നെ കാണിച്ചു. നന്ദി. ആ പാട്ടിൻ്റെ വരികളെ ആ സ്ക്രീനിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റാം. ഞാനും അങ്ങനെ തന്നെ ആയിരിക്കണം. ശ്രദ്ധിക്കൂ, മറ്റാളുകൾ എന്നെ മരണത്തിന് നിർബന്ധിക്കുമ്പം ഞാൻ യേശുവിനെ മരിക്കാനായിട്ട് നിർബന്ധിച്ചു. അവൻ എനിക്കായിട്ട് മരിച്ചു, എന്നെ രക്ഷിക്കാൻ. അവൻ എന്നെ സ്നേഹിച്ചു. കർത്താവ് എന്നോട് പറഞ്ഞു, മറ്റുള്ളവർ നിന്നെ മരണത്തിലേക്ക് തള്ളിക്കൊണ്ടുപോയെന്ന് വരും. എന്നെ ആളുകൾ ജയിലിലേക്ക് നയിച്ചുകൊണ്ട് പോയിട്ടുണ്ട് തെറ്റായ കാരണത്തിന്. ശരി, ഞാനവരെ സ്നേഹിക്കണം. എനിക്കിങ്ങനെ പറയാൻ കഴിയില്ല, അവർക്ക് വേണ്ടി മരിക്കുന്ന നിലവാരത്തിൽ ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന്. യേശു ചെയ്ത പോലെ അതൊരു ഉയർന്ന നിലവാരമാണ്. എന്നാൽ എനിക്ക് ഒരുപക്ഷെ നക്ഷത്രങ്ങളെ ലക്ഷ്യം വയ്ക്കാനായിട്ട് കഴിയും. കുറഞ്ഞ പക്ഷം ഒരു പർവ്വതത്തിൻ്റെ മുകളിലെങ്കിലും എനിക്ക് ചെല്ലാൻ കഴിയും. നക്ഷത്രത്തിലെത്തിയില്ലെങ്കിലും. ഞാൻ നക്ഷത്രത്തെ ലക്ഷ്യം വയ്ക്കുന്നില്ലെങ്കിൽ ഞാൻ ഭൂമിയുടെ പരപ്പിൽ തന്നെയായിരിക്കും. യേശുവിനെ പോലെ ആയിത്തീരുക എന്നുള്ള നിലവാരം ഞാൻ ലക്ഷ്യം വയ്ക്കുമ്പം ഞാൻ ആ നിലവാരം കാണുന്നു. ആളുകൾ നിന്നെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയപ്പോഴും നീ അവർക്കായിട്ട് മരിച്ചു. ആരെങ്കിലും എന്നോട് വളരെ മോശമായിട്ട് എന്നെ ഉപദ്രവിക്കുകയോ എന്നെ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പം, എന്നെ പ്രയാസപ്പെടുത്തുമ്പം, എന്നെക്കുറിച്ച് മോശം പറയുമ്പോൾ, എന്നെ വെറുക്കുമ്പം ഞാനവരെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവരോട് ക്ഷമിക്കുക മാത്രമല്ല, അവരെ സ്നേഹിക്കണം. അവരെന്നോട് കൂട്ടായ്മ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം, അതുകൊണ്ട് അവരോട് കൂട്ടായ്മ ആചരിക്കാൻ കഴിയത്തില്ല. യേശു നമ്മുടെ മധ്യേ മഹത്വമായിരിക്കുമ്പോൾ അതാണ് സംഭവിക്കുന്നത്.
നമ്മുടെ ഈ ഒരു ജീവിതം അത് പൂർണ്ണമായിട്ടും അവന് വേണ്ടി ഒഴിഞ്ഞു വെച്ചതായിരിക്കും. നിങ്ങൾക്ക് അറിയാമല്ലോ, സ്നേഹിക്കുന്ന രണ്ടുപേർ അവരൊരുമിച്ചായിരിക്കാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നു. നമ്മൾ യേശുവിനോടും അതുപോലെ സംസാരിക്കാൻ തുടങ്ങും. ഇന്നലെ ഒരു പാട്ടെൻ്റെ മനസ്സിലേക്ക് വന്നു. വളരെ നാളുകൾക്ക് മുമ്പ് ഞാൻ പാടിക്കൊണ്ടിരുന്ന ഒരു പാട്ടാണ്. അത്ഭുതം അത്ഭുതം യേശുവേ, ആരെ അങ്ങയോട് ഉപമിക്കാൻ കഴിയും? അത്ഭുതം അത്ഭുതം യേശുവേ, എല്ലാവരേക്കാളും മനോഹരൻ. ഇപ്രകാരമുള്ള പാട്ടുകൾ പാടുന്നത് എത്ര മനോഹരമാണ്. നിങ്ങളറിയുകയാണ് നിങ്ങളിത് യേശുവിനോടാണ് പറയുന്നതെന്ന്. അവനോട് പറയുകയാണ്, നീ എത്ര അത്ഭുതമാണ്, മറ്റാരേക്കാളും അങ്ങ് സുന്ദരനാണ്, ആരെ നിന്നോട് ഉപമിക്കാൻ കഴിയും, എല്ലാവരേക്കാളും സൗന്ദര്യവാൻ യേശുവേ, അതാണ് എനിക്ക് നീ. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്നെങ്കിലും കർത്താവിനോട് ഇങ്ങനെ പാടിയിട്ടുണ്ടോ? കർത്താവുമായിട്ട് നിനക്കിതുപോലൊരു പ്രേമബന്ധമുണ്ടോ? ശിമയോൻ പത്രോസ് അവസാന ദിവസം പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? കർത്താവെ, നിനക്ക് സകലതും അറിയാമല്ലോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് നിനക്കറിയാം. ഇത് സിനിമയിൽ കാണുന്നത് പോലെയുള്ള ഒരു മാനുഷിക ബന്ധത്തെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. അതെല്ലാം ദേഹിയുടെ തലത്തിലുള്ളതാണ്. അതിലും ആഴമുള്ള ആത്മീയതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങളെ ഒരു സമർപ്പണത്തിലേക്കും അതിൽ നിന്ന് ഒരു അനുസരണത്തിലേക്കും നടത്തും. അതാണ് ആരാധന. അവിടെ മറ്റാരുമില്ല. നിങ്ങളവിടെ തനിയെ കർത്താവിനോട് സംസാരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നിങ്ങളിൽ പലരും, സഹോദരി സഹോദരന്മാരെ, ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ദൈവത്തെ അറിയത്തില്ല. നിനക്ക് യേശു ആരാണെന്നറിയില്ല. അവൻ നിങ്ങളുടെ വ്യക്തിപരമായ സ്നേഹിതനാണ്. അവനെ നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവനെ അറിയുന്നതാണ് നിത്യജീവൻ. പൗലോസ് തിമോത്തിയോസിന് പറഞ്ഞു, നിത്യജീവനെ പിടിച്ചുകൊള്ളുക. കൂട്ടായ്മയിൽ കടന്നു വരുന്നതിൽ നിങ്ങൾ സന്തുഷ്ടരായിരിക്കരുത്. നല്ല പാട്ട് പാടുന്നതും നല്ല സഹോദരനുള്ളെന്ന പേരോ അതെല്ലാം ചവറാണ്. യേശുവിനായിട്ടുള്ള ആ പൂർണ്ണ സമർപ്പണം, കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം. ഞാൻ വിചാരിക്കുന്നു പഴയകാലത്ത് ജീവിച്ച ചില റോമൻ കത്തോലിക്കർക്കും പഴയ നിയമത്തിൽ ജീവിച്ച ചില വിശുദ്ധന്മാർക്കും ഇതുണ്ടായിരുന്നു. എന്നാൽ അവർക്ക് കൂട്ടായ്മയില്ലായിരുന്നു. അവരൊക്കെ തനിയെ ഏതെങ്കിലും ആശ്രമത്തിലായിരുന്നു ജീവിച്ചിരുന്നത്. എന്നാൽ ഒരു കാര്യം അവർക്കുണ്ടായിരുന്നു, യേശുവിനോടുള്ള ഈ അഗാധമായ ഭക്തി. അവരിൽ പലരും എഴുതിയത് ഞാൻ വായിക്കാറുണ്ട്. അവരെഴുതിയ പാട്ടുകൾ, അതിൽ കാണുന്ന അഗാധമായ ഭക്തി അതെന്നെ പലപ്പോഴും വെല്ലുവിളിക്കാറുണ്ട്. ഇതുപോലെ കർത്താവെ, അവിടുത്തെ മുഖത്തിൻ്റെ ഒരു ചെറിയ ദർശനം എനിക്ക് തരണേ. ഒരു മങ്ങിയ വട്ടത്തിൽ അവിടുത്തെ മുഖം എനിക്ക് കാണണം. ദിവ്യമായ ആ സ്നേഹത്തിൻ്റെ ഒരു ചെറിയ ദർശനം. പിന്നീട് ഒരിക്കലും അവിടുത്തെ സ്നേഹത്തെ അല്ല മറ്റൊന്നും ഞാൻ ചിന്തിക്കില്ല. അവർക്ക് യേശുവിനോടുണ്ടായിരുന്ന ആ പ്രേമബന്ധം അനേക വിശ്വാസികൾക്ക് ഇന്ന് ഇല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാനത് ആഗ്രഹിക്കുന്നു, എനിക്കത് വേണം. എന്നാൽ അതോടൊപ്പം തന്നെ എനിക്ക് കൂട്ടായ്മയും വേണം. ലംബമായുള്ളൊരു കൈയും തിരശ്ചീനമായിട്ടുള്ള മറ്റേ കൈയും. ആകയാൽ യേശു നമ്മുടെ ജീവിതത്തിന് മഹത്വമാകുമ്പം ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അവൻ നമുക്കെല്ലാമായി തീരും. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. യേശുവുമായുള്ള ഈ ആന്തരിക ജീവിതം നിങ്ങൾ വളർത്തിയെടുക്കുക. കാരണം ഇവിടെ നിന്നാണ് ജീവജലത്തിൻ്റെ നദികൾ ഉത്ഭവിക്കുന്നത്. സദൃശവാക്യത്തിൽ സകല ജാഗ്രതയോടും കൂടെ നിങ്ങളുടെ ഹൃദയത്തെ കാക്കാൻ പറയുന്നു. ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നു. ഞാൻ ഭയപ്പെടുന്നു, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ജീവിതം ഒരു ബാഹ്യ ജീവിതമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നാം കൂടുതൽ ശ്രദ്ധിക്കുന്നത് ക്രിസ്തീയ ജീവിതത്തിന് പുറമേ ഉള്ള കാര്യങ്ങളാണ്. ശരിയായ ഉപദേശം, അതുപോലെ ശരിയായ സഭയിൽ പോവുക, നമുക്ക് ജീവനില്ലാത്ത സഭയിൽ പോകാൻ ആഗ്രഹിക്കുന്നതിന് ഇങ്ങനെ പല കാര്യം. ദേഹിയിലുള്ള വികാരമുണർത്തുന്ന പാട്ടുകളൊന്നും നമുക്ക് വേണ്ട. ഘനമായ ദൈവത്തിൻ്റെ വചനം ഇതെല്ലാം നല്ലതാണ്. എന്നാൽ നിങ്ങൾക്ക് വ്യക്തിപരമായി തനിയെയുള്ളൊരു ബന്ധം യേശുക്രിസ്തുവുമായിട്ട് നിങ്ങൾക്കില്ലെങ്കിൽ, അവനെ നിങ്ങൾക്കറിയാം, അവനോട് നിങ്ങൾ സംസാരിക്കുന്നു, അവനോടുകൂടെയുള്ള ആ നടപ്പ്, ഉത്തമഗീതം വായിച്ചു നോക്കുക, ആ കാന്തയും കാന്തനും തമ്മിലുള്ള ആഴമായിട്ടുള്ള ബന്ധം, ഇപ്രകാരമുള്ളൊരു ബന്ധം നിങ്ങൾക്കില്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. CFC നിങ്ങൾക്ക് എത്ര നല്ല പേരുണ്ടെങ്കിൽ പോലും അതിനൊരു വിലയുമില്ല. ഞാൻ നിങ്ങളുടെ മധ്യേ മഹത്വപ്പെട്ടിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമായിരിക്കാൻ നിങ്ങൾ വാസ്തവമായിട്ടും ആഗ്രഹിക്കുക.